CMRL Exalogic കരാറുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയിൽ തിരിച്ചടി നേരിട്ട Congress MLA Mathew കുഴൽനാടനെ പരിഹസിച്ചിരിക്കുകയാണ് A A Rahim MP. Mathew Kuzhalnadan attention seeking syndrome ആണ് എന്നും ഇത് സുപ്രീം കോടതിയും ശരിവെച്ചുവെന്ന് റഹീം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. CMRL Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണ ആവശ്യവുമായി ചെന്ന മാത്യുവിന് പരമോന്നത നീതിപീഠം കണക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇറങ്ങിയതായിരുന്നു. BJPയുടെ ഉന്നത നേതൃത്വവും കേരളത്തിലെ Congress നേതാക്കളും ഒരുമിച്ച് ചേർന്ന് നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഇത്. ഈ വ്യാജ ആരോപണത്തിന് പിന്നിൽ അത് തന്നെയാണ്. ഹീനമായ ഈ രാഷ്ട്രീയ നീക്കത്തിന് Congress നേതൃത്വം ചുമതലപ്പെടുത്തിയത് മാത്യുവിനെയാണ് എന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഞാനിവിടെ വായിക്കാം. അന്നൊരിക്കൽ പറഞ്ഞത് ആവർത്തിക്കുന്നു, ശ്രീ മാത്യു കുഴൽനാടന് ആ രോഗം തന്നെയാണ്, അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം. ഇന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ശരിവെച്ചിരിക്കുന്നു. CMRL Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണ ആവശ്യവുമായി ചെന്ന മാത്യുവിന് പരമോന്നത നീതിപീഠം കണക്കിന് കൊടുത്തിട്ടുണ്ട്. വാർത്ത: മാത്യു കുഴൽനാടന്റെ അപ്പീൽ സുപ്രീം കോടതി തള്ളി. Congress MLA Mathew കുഴൽനാടന് സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പ്. രാഷ്ട്രീയ തർക്കങ്ങൾക്ക് സുപ്രീം കോടതി വേദിയാക്കരുത് എന്ന് ചീഫ് ജസ്റ്റിസ്. 10 ലക്ഷം രൂപ പിഴയിടട്ടെ എന്ന് മാത്യു കുഴൽനാടനോട് ചീഫ് ജസ്റ്റിസ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഇറങ്ങിയതായിരുന്നു. BJPയുടെ ഉന്നത നേതൃത്വവും കേരളത്തിലെ Congress നേതാക്കളും ഒരുമിച്ച് ചേർന്ന് നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഈ വ്യാജ ആരോപണത്തിന് പിന്നിൽ. ഹീനമായ ഈ രാഷ്ട്രീയ നീക്കത്തിന് Congress നേതൃത്വം ചുമതലപ്പെടുത്തിയത് മാത്യുവിനെയാണ്. മാധ്യമ ശ്രദ്ധ കിട്ടാൻ എന്തും വിളിച്ചു പറയുന്ന സ്വഭാവമുള്ള കുഴൽനാടനും BJP നേതാക്കളും അവരുടെ കേന്ദ്ര ഏജൻസികളും സഖാവ് പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും ചോര കുടിക്കാൻ ജന്മമെടുത്ത ഒരു വിഭാഗം മാധ്യമങ്ങളും ഗൂഢാലോചനയിലെ സ്ക്രിപ്റ്റിനനുസരിച്ച് നന്നായിട്ടാടി. പക്ഷെ അപ്പുറത്ത് പിണറായി വിജയനും CPIM ആണ് എന്ന് രാഷ്ട്രീയ നാടകക്കാർ മറന്നുപോയി. അദ്ദേഹത്തിന്റെ നിരപരാധിയായ മകളെ എന്തിനാണ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നീചമായി വേട്ടയാടിയത്? മാത്യുവിന് ഒരു അടിസ്ഥാനവുമില്ലാതെ വിളിച്ചു പറഞ്ഞ വിവരക്കേടുകൾ മണിക്കൂറുകൾ നീണ്ട ലൈവ് കണ്ടന്റ് ആയിരുന്നു മലയാളത്തിലെ ദൃശ്യ മാധ്യമങ്ങൾക്ക്. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രം വീണയെ ദയാരഹിതമായി വേട്ടയാടിയ മാധ്യമങ്ങൾക്ക് കൂടിയുള്ള താക്കീതാണ് ഇന്ന് സുപ്രീം കോടതി നൽകിയത്. പിൻകുറിപ്പ്: മാത്യു ഇന്നത്തെ ഈ വാർത്തയോട് പ്രതികരിക്കാൻ ഇനിയും മാധ്യമങ്ങളെ കാണും. Attention seeking syndrome.